ചെറിയ കുട്ടികൾക്ക് എപ്പോ തൊട്ടാണ് പല്ല് തേച്ച് തുടങ്ങേണ്ടത്? എല്ലാ പേരൻസിനും തോന്നിയിട്ടുള്ളൊരു ഡൗട്ടല്ലേ? ഐഡിയലി സ്പീക്കിംഗ് കുട്ടിയുടെ ആദ്യത്തെ പല്ല് വരുമ്പോൾ തൊട്ട് തന്നെ നമ്മൾ ക്ലീൻ ചെയ്ത് തുടങ്ങേണ്ടതാണ്. അത് നമുക്ക് പേസ്റ്റും ബ്രഷും ഒന്നും യൂസ് ചെയ്തില്ലെങ്കിലും വെറ്റ് ക്ലോത്ത് വെച്ചിട്ട് നമ്മുടെ ഫിംഗർ യൂസ് ചെയ്ത് ക്ലീൻ ചെയ്താലും മതി. കുട്ടികൾക്ക് ഏത് ഏജ് മുതലാണ് പേസ്റ്റ് യൂസ് ചെയ്ത് ബ്രഷ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യേണ്ടത്? ഐഡിയലി നമുക്കൊരു പതിനെട്ട് മാസം തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന് പറയാറുണ്ട്. അതിന്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഏജ് ആകുമ്പോഴാണ് കുട്ടിക്ക് പ്രോപ്പറായിട്ട് തുപ്പാൻ പറ്റുന്നത്. നമുക്ക് പേസ്റ്റ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ അതിൽ ഫ്ലൂറൈഡിന്റെ കണ്ടന്റ് ഉള്ളത് കൊണ്ട് കുട്ടി അത് സ്വാളോ ചെയ്യുന്നത് അത്ര നല്ലതല്ല. അതുകൊണ്ടാണ് അങ്ങനെ പറയണത്. ഇനി എത്ര ഏജ് വരെയാണ് ഒരു പേരന്റിന്റെ സൂപ്പർവിഷൻ വേണ്ടത് കുട്ടികൾ ബ്രഷ് ചെയ്യുമ്പോൾ? പ്രോപ്പർലി പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ടെൻ ഇയേഴ്സ് വരെ പേരന്റൽ സൂപ്പർവിഷനോട് കൂടെ കുട്ടികളെ ബ്രഷ് ചെയ്യിപ്പിക്കുന്നതാണ് എപ്പോഴും നല്ലത്. പാൽപ്പല്ലുകൾ നമ്മുടെ പെർമനന്റ് ടീത്തിന്റെ അത്രയും ബലമുള്ളതല്ല. അതിൽ ഇനാമലിന് തിക്നെസ് കുറവായതുകൊണ്ട് പെട്ടെന്ന് കേട് പിടിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പൊ ഞാനീ പറഞ്ഞിട്ടുള്ള ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ നിങ്ങൾ ചെറിയ കുട്ടികളുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട.